പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ സത്യവിശ്വാസം സ്വീകരിക്കുകയും പ്രപഞ്ചരക്ഷിതാവിനെക്കുറിച്ചുള്ള ബോധത്തിൽ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന നമ്മൾക്ക് അല്ലാഹു ഉണ്ടാവും നമ്മളോടൊപ്പമെന്നുള്ളതാണ് ഹിജറ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന് റസുൽ അല്ലാഹിഹു അലഹി വസല്ല തങ്ങൾ സൗർഗുഹയിൽ വെച്ചും യാത്രയിലുടനീളവും അള്ളാഹുവിന്റെ റസൂല് കാണിച്ച മനക്കരുത്തും ദൃഢനിശ്ചയവും അതെല്ലാം പ്രവാചകനിൽ ഉത്ഭവിക്കുന്നത് അള്ളാഹുവിലാണ് താൻ കാര്യങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ് നോക്കൂ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലിഹിസ്സലാം അഗ്നിയിൽ എറിയപ്പെടുമ്പോൾ ഇബ്രാഹിം നബി അലിഹിസ്സലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചതുപോലെ ഹിജറിയുടെ അവസരത്തിലും അല്ലാത്തപ്പോഴും മുഹമ്മദ് നബി സല്ലാഹു അലിഹി വസ്ലമ തങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവസാനം വരെയുള്ള വിശ്വാസികൾക്ക് മാതൃകയായി തീരുകയാണ് പരിശുദ്ധ ഖുർആൻ ഏറ്റവും അധികം പ്രതിപാദിച്ചിട്ടുള്ള പ്രവാചക ചരിത്രങ്ങളിലൊന്ന് മുസനബി അലി ഹിസ്ലാമിൻ്റെതാണ് മുസനബി അലിഹിസ്ലാം ഒരു രാത്രിയിൽ പ്രയാസപൂർണമായി ജീവിതം നയിച്ചിരുന്ന ബനു ഇസ്ര വിളിച്ചുണർത്തി മഹാപ്രവാചകൻ യാത്ര തിരിക്കുകയാണ് പിന്നിൽ പ്രവാചകനെ പിടികൂടുവാനായി സിറൌനും പട്ടാളക്കാരും മുന്നിലാകട്ടെ മഹാസമുദ്രം ഏറ്റവും ആവൽക്കരമായ ഈ ഘട്ടത്തിലും മൂസൻബി അലി ഇസ്ലാമിന്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തയെന്ന് പറയുന്നത് ഇന്നമായി റബ്ബി എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ട് എന്ന ബോധമാണ് അതുകൊണ്ട് അള്ളാഹു എനിക്ക് വഴി കാണിക്കും ഞാൻ എന്റെ രക്ഷിതാവിലാണ് ഫലമേൽപ്പിച്ചിരിക്കുന്നത് എന്ന ബോധം തീർച്ചയായും ഈ ഒരു ബോധം വിശ്വാസികൾ അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാതൃകയാക്കേണ്ടെന്ന ഒന്നാണ് മഹാനായ ഇബുന അബ്ബാസ് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം ഞങ്ങൾക്ക് അള്ളാഹു മതി അവൻ ഭരമേൽപ്പിക്കാൻ എത്രയോ യോഗ്യനെന്ന് മഹാനായി ഇബ്രാഹിം നബി അലിഹിസ്ലാം അഗ്നിയിലേക്ക് ജനങ്ങൾ അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞപ്പോൾ പറയുകയുണ്ടായി അതുപോലെ തന്നെ ജനങ്ങൾ മുഹമ്മദ് നബി സല്ലാഹു അലി ഹി വസ്ല ആ പ്രവാചകന്റെ അനുയായികൾക്കെതിരിൽ സംഘടിച്ചു ആ ഒരു സന്ദർഭത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഭീതി പടർത്താൻ വേണ്ടി അവർ ഇതാ വലിയ ഒരു സമൂഹം നിങ്ങൾക്കെതിരിൽ സംഘടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു പരത്തുകയുണ്ടായി അല്ലതീന ഇന്നന്നാസ ലഹുമാസ് ഇതാ അതുകൊണ്ട് നിങ്ങൾ പേടിക്കണമെന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞതും മതി എന്നാണ് ഈ ഒരു ചിന്ത വിശ്വാസിയെ ഏതൊരു പ്രയാസ ഘട്ടത്തിലും മുന്നോട്ട് നയിക്കാൻ ഏറെ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് എന്ന് നാം തിരിച്ചറിയണം മഹാനായ റസൂലുള്ളാഹി റസുൽഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് ദിവസത്തെ ഗുഹാവാസത്തിന് ശേഷം റബീഉൽ അവൽ ഒന്നാം തീയതി രാത്രിയിലാണ് എത്തിരിവ് ലക്ഷ്യമാക്കി പ്രവാചകൻ നബി നബിസല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അള്ളാഹു അദ്ദേഹത്തിന്റെ ദാസനായ ആമിർ ആമിർബിന് ഫുഹൈറയും അതുപോലെ തന്നെ വഴികാട്ടിയായ അബ്ദുല്ലാഹിബിന് അടങ്ങുന്ന നാല് പേരുടെ സംഘം എട്ടാം തീയതി തിങ്കളാഴ്ച പകൽ സമയത്ത് യെസിരിബിന്റെ കവാട നഗരിയായ ഹുബായിൽ എത്തിച്ചേരുകയാണ് നബിസല്ലാഹു അലഹി വസ്ലമാങ്ങളെ സ്വീകരിക്കാൻ യെസ്രിബ് നിവാസികളാകെ പ്രവാചകന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സന്ദർഭം അള്ളാഹുവിന്റെ റസൂല്ബിന്റെ കവാട നഗരിയിൽ എത്തിച്ചേരുകയാണ് ഇതിനിടയിൽ പല സംഭവങ്ങളും ഉണ്ടായി അതിൽ നിന്നെല്ലാം നിരവധി ഗുണപാഠങ്ങൾ വിശ്വാസികളായ നമ്മൾക്ക് നമ്മളുടെ ജീവിതത്തിൽ ദർശിക്കാൻ കഴിയുകയും ചെയ്യും നബിസല്ലാഹു അലൈഹി വസലമ തങ്ങളുടെ ജീവിതത്തിലെ ആ പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിൽ പ്രവാചകനോടൊപ്പം വഴികാട്ടിയായി കൂടിയിരുന്ന ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ സത്യനിഷേധിയായ കുറേശികളുടെ മതത്തിൽപ്പെട്ട ഒരാളായിരുന്നു അയാൾ ദീൽ ഗോത്രക്കാരനും അബ്ദുബിന് അദീന്റെ സന്തതികളിൽപ്പെട്ടയാളും വിദഗ്ധനായ ഒരു വഴികാട്ടിയുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും പലപ്പോഴും പ്രവാചകനെ വർഗീയതയുടെ പക്ഷംതിരിവിന്റെ വക്താക്കളായി ജനങ്ങൾ തെറ്റുദ്ധരിപ്പിക്കാറുണ്ട് നമ്മളൊന്ന് നോക്കൂ മക്കയിൽ നിന്ന് എത്തിരുവിലെത്തുവോളം അല്ലാഹുവിന്റെ റസോലിന് വഴികാട്ടിയായി കൂടെയുണ്ടായിരുന്നത് ഒരു അമുസ്ലിമായ മനുഷ്യനാണ് ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകൻ എല്ലാ മനുഷ്യരെയും വിശ്വസിച്ചിരുന്നു എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും അവർ വഞ്ചിക്കുകയില്ല എന്ന് ധരിക്കുകയും ചെയ്തിരുന്നു അതോടൊപ്പം തന്നെ തങ്ങളെ വഞ്ചിക്കുകയില്ല എന്ന് ഉറപ്പുള്ള ഏതൊരു മനുഷ്യനോടും ഏത് വിശ്വാസപൂർണമായ കാര്യങ്ങളും പങ്കുവെക്കുന്നതിൽ സുപ്രധാനമായ കാര്യങ്ങൾ അവരെ ഏൽപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നും അതാവാമെന്നും പ്രവാചകൻ ഈ ഒരു ചരിത്രത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂലി വസല്ല തങ്ങളുടെ പാലായന വിവരം ആ അറിയാം സൗർഗുഹയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ദിവസങ്ങൾ ആ മനുഷ്യനിക്കറിയാം അത് കഴിഞ്ഞ് ഇന്ന സമയത്താണ് യാത്ര തിരിക്കുന്നത് എന്ന് അയാൾക്കറിയാം പ്രവാചകനെതിരിൽ ശത്രുക്കൾ നാടിന്റെ നാനാ ഭാഗത്തും തിരച്ചിൽ നടത്തുകയാണ് വലിയ സമ്പത്താണ് പ്രവാചകനെ കാട്ടിക്കൊടുത്താൽ ആ മനുഷ്യന് ലഭിക്കുക പക്ഷേ വിശ്വാസ്യത സൂക്ഷിക്കുന്ന കാര്യത്തിൽ ആ മനുഷ്യൻ പൂർണ്ണമായും ജാഗ്രത പാലിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലാഹു അലഹി തങ്ങളെ സുരക്ഷിതമായി യസിരിബിലെത്തിക്കുകയാണ് ചെയ്തത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കുകയാണ് ഇതിന്റെ കാലഘട്ടത്തിൽ കാണാൻ കഴിയാത്ത പല ചരിത്രങ്ങളും പൂർവികരുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് അവരുടെ ജീവിതത്തിന്റെ അധ്യായങ്ങൾ മറിച്ചു നോക്കിയാൽ കാണാൻ കഴിയുകയാണ് ഇന്നാകത്തെ ചെരിതിരിവും വർഗീയതയും വിദ്വേഷവും പരമത വിദ്വേഷവുമെല്ലാം മനുഷ്യരുടെ മനസ്സിൽ രൂഢമൂലമാവുകയും പരസ്പരം ചതിക്കാനും വഞ്ചിക്കാനുമെല്ലാം കാത്തിരിക്കുന്ന ഒരു ജനതയായി മനുഷ്യർ മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം അതുകൊണ്ട് വിശ്വാസികളായ നാം പ്രവാചക ജീവിതത്തിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകാൻ ശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സലാ വാലേക്കും വറഹമത്ാഹിവും മറക്കാത്തു